നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് തുക അനുവദിച്ച് നിർമ്മിച്ച വാട്ടർ എ ടി എം kallurkkad പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha നിയോജക മണ്ഡലത്തിലെ ആദ്യ വാട്ടർ എ ടി എം ആണ് kallurkkad ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മണ്ഡലത്തിലെ ആദ്യ വാട്ടർ എ ടി എം kallurkkad പ്രവർത്തനം ആരംഭിച്ചു. kallurkkad ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ച water A T M block panchayat president K G Radhakrishnan നാടിന് സമർപ്പിച്ചു.
muvattupuzha നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ വാട്ടർ എ ടി എം ആണ് kallurkkad സ്ഥാപിതമായത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നൂതനമായ ആശയങ്ങൾ എപ്പോഴും പരിഗണിക്കുകയും അതുപോലെ തന്നെ അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാമോ അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ഈ ഭരണസമിതി ഒക്കെ ഏത് സമയത്തും ഈ കഴിഞ്ഞ നാല് വർഷക്കാലമായി ചെയ്തിട്ടുള്ള ഏത് പദ്ധതിയിലും നിങ്ങൾക്ക് ആ ഒരു പുതിയ ആശയങ്ങളുടെ ഒരു കടന്നുകയറ്റം കാണാനായിട്ട് കഴിയും. ഇനി ഈ പരിഷ്കൃതമായ സമൂഹ സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ് നമുക്ക് ഒന്ന്, എവിടെ പോയാലും കുടിവെള്ളത്തിനൊരു ലഭ്യത ഉറപ്പാക്കുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് പൊതു ശൗചാലയങ്ങളും അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാവുന്ന പോലെ ടേക്ക് എ ബ്രേക്ക് പോലുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ പരിഷ്കൃതമായ സമൂഹത്തിന് ചേർന്ന തരത്തിൽ ഒരു നാടിൻ്റെ വികസന പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ അതിനെ പൂർത്തീകരിക്കുന്ന നടപടിക്രമങ്ങൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും സഹകരണം തീർച്ചയായും പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മറ്റു ഭരണ സംവിധാനങ്ങളും ഒക്കെ തന്നെ കൂടെ നിൽ- ഒരുമിച്ച് നിൽക്കുമ്പോഴും ആ ആ പ്രദേശവാസികളുടെ കൂടി സഹകരണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ് അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വാട്ടർ എ ടി എം നിർമ്മിച്ചത്.
ഇവിടെ ബസ് കയറാൻ നിൽക്കുന്നവരും ഈ സ്കൂൾ വിട്ടു വരുന്ന പിള്ളേരും ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ വാട്ടർ ബോട്ടിലുള്ള വെള്ളമെല്ലാം തീർന്നിട്ടുണ്ടാവും. ഇവിടെ വന്ന് പലവരും പല കടകളിൽ കൂടെയും അവർ വെള്ളം അന്വേഷിച്ച് പോകുന്ന ഒരു സ്ഥിതി ഞാൻ കാണാനുണ്ടായി. അപ്പോൾ ഞാനത് ഈ ആശയം എൻ്റെ മനസ്സിൽ തട്ടിയതിന് ശേഷം അവിടെ ഒരു അവർക്ക് ഒന്ന് വെള്ളം കിട്ടുന്നതിനുള്ളൊരു സംവിധാനം ഒരുക്കണം എന്ന് ഞാനിത് മനസ്സിൽ കുറിച്ചിടുകയും ഇതിനെക്കുറിച്ച് അന്ന് ഞങ്ങളുടെ പ്രസിഡൻ്റായിട്ടുണ്ടായിരുന്ന ജോസഫ് സാറാണ്. അപ്പം ഞാൻ സാറിനോട് ഇങ്ങനെ പറഞ്ഞു, സാർ ഇങ്ങനെയൊരു ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, അപ്പം അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്താം എന്ന് ആലോചിക്കുകയും അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് നിലവിലുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അതിന് അത്രയൊരു ഗൗരവം കൊടുത്തില്ല.
തുടർന്ന് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് തൃശ്ശൂർ വാട്ടർ വേൾഡ് അവർ ഈ കേരളത്തിലാകമാനം ഈ വാട്ടർ എ ടി എം എന്നുള്ള സംവിധാനം അവരുടെ കെയർ ഓഫിലാണ് പല സ്ഥലത്തും നടത്തുന്നത്.
എഴുന്നൂറ്റി അൻപത് ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ നിന്ന് അഞ്ഞൂറ് ലിറ്റർ സാദാ വെള്ളവും ഇരുന്നൂറ്റി അൻപത് ലിറ്റർ തണുത്ത വെള്ളവും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ശിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കല്ലൂർക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ M L A Eldho Abraham, block panchayat അംഗം professor doctor Jose Augustine, Mercy George, M R Prabhakaran, Biju Joseph, Babu Manakkaparambil, V D O Prashant എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.